എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് കുഞ്ഞൊരു ബിസിനസ് ഐഡിയ നിങ്ങൾക്ക് പറഞ്ഞുതരാം. വലിയ സംഭവമൊന്നല്ല. ഈ വീട്ടിൽ ഞാൻ ഗപ്പീനെ വളർത്തുന്നുണ്ട്. നമ്മുടെ ഗപ്പി സിനിമയിൽ ആ കൊച്ചിറക്കൻ ഒരു കനാലിൽ കുറെ മീൻ കുഞ്ഞുങ്ങളെ വിറ്റ് വളർത്തിയിട്ട് അവൻ പറക്കി വെക്കണ ഒരു സീൻ കാണിക്കുന്നുണ്ട്. അത് ശരിക്കുള്ളതാണ്. കാരണം ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരൻ ഈ മീൻ കടയുടെ പരിപാടി ഉണ്ട്, അവൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അഞ്ച് രൂപയ്ക്ക് ഒരു കുഞ്ഞിനെ എടുക്കാന്ന് പറഞ്ഞ എൻ്റെ അടുത്ത്. കുഞ്ഞിനല്ല, അത്യാവശ്യം ഗപ്പി വലുതായി ഒരു പ്രായമായി കഴിയുമ്പോൾ. അപ്പൊ ഈ ഗപ്പിനെ ഞാൻ കുറച്ച് മേടിച്ച് വീട്ടിലിട്ട് വളർത്തി. അപ്പൊ സംഭവം നോക്കി കഴിഞ്ഞപ്പോ എന്താ, ഒരു ഒറ്റ പ്രസവത്തിലൊക്കെ പത്ത് നൂറ് കുഞ്ഞുണ്ടാവുന്നുണ്ട്. അപ്പൊ ഞാൻ എൻ്റെ വീട്ടിൽ ഞാനത് അമ്മിച്ചി അവിടെ അവിടെ ഇവിടെയൊക്കെ വെച്ചേക്കണ ബക്കറ്റും അത് ഇതൊക്കെ എടുത്തിട്ട് അതിനകത്താണ് ഞാൻ ഇതിനെ സെറ്റ് ചെയ്തിട്ടേക്കുന്നത്. ഞാൻ അതിനെ കാണിച്ചു തരാം. അത് വലിയ ആനച്ചാന പരിപാടിയൊന്നുമില്ല, നമ്മൾ വലിയ കാര്യമായിട്ട് നോക്കൊന്നും വേണ്ട. ഇടയ്ക്ക് ഇത്തിരി തീറ്റൊക്കെ ഇട്ട് കൊടുക്കുക, അതതിൻ്റെ ആ ഒരു സെറ്റപ്പിൽ അങ്ങ് വലുതായി വന്നോളും. നമ്മളധികം ഒന്നും അറിയാൻ വേണ്ട. പിന്നെ കൊതുകിന്റെ ശല്യമൊക്കെ കുറയുമെന്നുള്ളൊരു പറച്ചിലുണ്ട് ഈ സംഭവത്തിന് വളർത്തിക്കഴിഞ്ഞാൽ. അത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. എങ്കിലും ഇത് നമ്മുടെ വീട്ടിൽ ചെറിയ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അവർ നോക്കിക്കോളും. വലിയ നമുക്ക് അങ്ങോട്ട് തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല. പിന്നെ അക്കത്തിനും കൂടി പറക്കിയെടുത്ത് അടുത്തുള്ള കടയിലൊക്കെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ, മീൻ കടയിൽ മറ്റേ പെച്ചിന്റെ കടയിലൊക്കെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ചെറിയൊരു കാശ് കിട്ടിക്കഴിഞ്ഞാൽ അതൊരു ഉപകാരമായില്ലേ. അപ്പൊ എന്തായാലും എൻ്റെ കയ്യിലുള്ളത് ഞാൻ കാട്ടിത്തരാം. അപ്പൊ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഞാൻ എൻ്റെ കയ്യിൽ കാണിച്ചതിൽ രണ്ട് ടൈപ്പാണുള്ളത്. ഒന്ന് മോസ്കോ ബ്ലൂ എന്ന് പറയുന്ന ഒരു വെറൈറ്റി കളറ്, അതിന് ഇത്തിരി വില കൂടുതലുണ്ട്, എന്തോ ഇരുപത് രൂപ വെച്ചിട്ട് എടുക്കാന്നാണ് അവൻ പറഞ്ഞത് എൻ്റെ അടുത്ത്. പിന്നെ ഉള്ളത് നമ്മുടെ സാധാ ഗപ്പി, അതായത് മിക്സ് ആയിട്ടുള്ള ഗപ്പികൾ. അപ്പൊ ഈ സാധനം മിക്സ് ആവാണ്ട് നോക്കണം. നമ്മുടെ അടുത്ത് വെറൈറ്റി ഏതെങ്കിലും ഉണ്ടെങ്കിൽ കൂടി ഒരുമിച്ചിട്ട് എഴുതി മിക്സ് ആക്കി കഴിഞ്ഞാൽ പൈസ കുറയും. അതാണ് അതിൻ്റെ ഒരു സെറ്റപ്പ്. അപ്പൊ നിങ്ങൾ വീട്ടിലൊക്കെ വളർത്തി നോക്കുക, അധികം ആയാസം വലിയ പരിപാടിയുള്ള കാര്യമല്ല. പിന്നെ അതെൻ്റെ സൈഡിൽ കൂടെ അങ്ങനെ നടന്നോളും. പഴയ പെയിന്റിന്റെ പാട്ടെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് എടുത്ത് വെച്ച് ഇങ്ങനെ പറക്കിടാ. പിന്നെ ഞാൻ അതിനകത്ത് ആമ്പലിന്റെ തൈ നട്ടുണ്ട്. ഇതെങ്ങനെയാന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ അടുത്ത് ആരെങ്കിലും വീട്ടിലൊക്കെ ആമ്പലുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഇല പൊട്ടിച്ചുകൊണ്ട് വന്നിട്ട് വെറുതെ വെള്ളത്തിലിട്ട് വയ്ക്കുക. അപ്പൊ അതിൻ്റെ അടിയിൽ വേര് മുളച്ച് വരും. കുറച്ച് ദിവസം വെള്ളത്തിലിട്ട് കഴിയുമ്പോൾ ആ വേര് മുളച്ച് കഴിയുമ്പോൾ ചെറിയൊരു ടിന്നിൽ അത് കുറച്ച് മണ്ണും ചാണകത്തിന്റെ പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് നടാം. മറ്റേത് വെള്ളത്തിലേക്ക് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ പൊന്തി മുകളിലോട്ട് വന്നോളും. അങ്ങനെയാണ് ആ സംഭവത്തിന്റെ പരിപാടി. അതെനിക്കൊരു അക്വേറിയത്തിലെ കടക്കാരൻ എൻ്റെ അടുത്ത് പറഞ്ഞു. ഒരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Thank you all.